കുഴിയിൽ വീണ് ഇനി ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ആ കുഴിയിലിട്ട് മൂടുമെന്ന് അസീസ് ഭീമനാട്. കുമരംപുത്തൂർ-ഒലിപ്പുഴ റോഡ് തകർച്ചയിൽ മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി റോഡ് ഉപരോധിച്ചു. വാഹനങ്ങളും പ്രതിഷേധക്കാർ തടഞ്ഞു.
10-ാം ക്ലാസ് പോലും പാസ്സാകാതെ വട്ടച്ചെമ്പിൽ സ്വർണം കടത്തി പാവപ്പെട്ടവന്റെ സ്വപ്നമായ ഒരു കൂരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരിയ സ്വപ്ന സുരേഷിന്റെ ദല്ലാളായി, ഫാരിസ് അബൂബക്കർ എന്ന വൃക്കക്കച്ചവടക്കാരന്റെ ദല്ലാളായി, കേരളത്തെ ഒരു ഘട്ടത്തിൽ കട്ടുമുടിച്ച ലോട്ടറി മാഫിയ സാന്റിയാഗോ മാർട്ടിന്റെ കൂട്ടുകച്ചവടക്കാരനായി, ആദർശ രാഷ്ട്രീയത്തിലെ പലരെയും സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ വെട്ടിയെറിഞ്ഞും കൊത്തിയെറിഞ്ഞും 51 വെട്ടിവിട്ട് CPIയും തള്ളിയ നെറുകെട്ട പിണറായി വിജയന്റെ ഭരണത്തിൽ ഇതാ ദുരവസ്ഥയുടെ നേർസാക്ഷ്യമാണ് ഒലിപ്പുഴ കുമരംപുത്തൂർ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം ഉടൻ കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
റോഡ് തകർന്നതിനെ തുടർന്ന് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അപകടങ്ങളും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്.
അതുപോലെ.
KPCC president P Harigovindan ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജീവനക്കാരൻ വാങ്ങുന്ന ജോലിയുടെ ശമ്പളത്തിന്റെ കൂലി അത് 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 സാധാരണക്കാർ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അവർ സർക്കാരിന്റെ മുഖം നോക്കാതെ നടപടിയെടുത്തില്ലെങ്കിൽ, സർക്കാരിന്റെ മുഖം നോക്കാതെ താൻ ചെയ്യേണ്ട ജോലി ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യിപ്പിക്കാനുള്ള ശേഷിയും ക്ഷമതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് വിളിച്ചോതുന്ന ഒരു ധർമ്മസമരമായി ഈ സമരത്തെ ഞാൻ കാണുകയാണ്.
റോഡിന്റെ ശോചനീയാവസ്ഥ പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ പോലീസ് പ്രതിപക്ഷ നേതാവിനെ മറ്റൊരു വഴിയിലൂടെയാണ് മണ്ണാർക്കാട് എത്തിച്ചതെന്ന് ഹരിഗോവിന്ദൻ പറഞ്ഞു.
പ്രിയങ്കരായ നമ്മുടെ അമ്മായിയപ്പന്റെ പോലീസ് മരുമോന്റെ റോഡിന്റെ കഥ കാണിച്ചു കൊടുക്കാതിരിക്കാൻ അദ്ദേഹത്തെ കൊണ്ടുപോയത് ഈ റോട്ടിൽ കൂടെയല്ല, അദ്ദേഹത്തെ കൊണ്ടുപോയത് അമ്പത്ത് വഴി കൊണ്ടുപോയത് എനിക്ക് ഓർമ്മ വരെയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പ്രതിപക്ഷ നേതാവിന്റെ പോലും ശ്രദ്ധയിൽപ്പെടുത്താത്ത രൂപത്തിൽ ഭരണാനുകൂല ഭരണത്തിന്റെ എന്താ ആനുകൂല്യം പറ്റി പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ വസ്തുത എന്താണെന്ന് ജനങ്ങളുടെ മനസ്സിലും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സിലും അറിയിക്കുന്നൊരു വഴിക്കാണ് നമ്മുടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇത്തരത്തിലുള്ള സമരം നടത്തിയിട്ടുള്ളത്. ഞാൻ ഏറ്റവും അടുത്ത പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് 3 ദിവസം മുമ്പ് അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് കോൺഗ്രസിന്റെ ഭാവി എന്നാണ്.
പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. ഇനി ഏതെങ്കിലും കുഴിയിൽ വീണ് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ആ കുഴിയിലിട്ട് മൂടുമെന്നും കേസിനെ ഭയക്കുന്നില്ലെന്നും അസീസ് ഭീമനാട് വ്യക്തമാക്കി.
അപ്പൊ സാധാരണക്കാർക്ക് എത്ര പ്രയാസപ്പെട്ട് നടന്നാലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ല അല്ലേ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു ഒരു 4 ദിവസ സമയം. ആ 4 ദിവസത്തിന് 8 ദിവസം സമയം കൊടുത്തു. 8 ദിവസത്തെ സമയം കൊടുത്തപ്പോ വീണ്ടും വിളിച്ചപ്പോ അദ്ദേഹം ഒരാഴ്ച സമയം ആവശ്യപ്പെടുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഏതെങ്കിലും ഗട്ടറിൽ വീണ് ഏതെങ്കിലും ആളുകളോ സ്കൂൾ കുട്ടികൾക്കോ പരിക്കോ അപകടമോ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആ കുഴിയിൽ കൊണ്ടുവന്ന് മൂടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് എന്ത് കേസ് വന്നാലും പ്രശ്നമല്ല, എന്ത് തരത്തിലുള്ള കേസ് വന്നാലും അതിനെ നേരിടാൻ തയ്യാറാണ്. കാരണം ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്, ഈ നിൽക്കുന്ന പോലീസുകാർക്ക് വേണ്ടിയുള്ള സമരമാണ്. ഒരു അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഈ നിൽക്കുന്ന വാഹനവുമായി ഈ റോട്ടിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം 1 മണിക്കൂർ വേണം ഇതിന്റെ ഈ മണ്ണാർക്കാട് സ്റ്റേഷന്റെ പരിധിയിലൊന്ന് എത്തിച്ചേരണമെങ്കിൽ, തിരുവിഴാംകുന്ന് എത്തിച്ചേരണമെങ്കിൽ 1 മണിക്കൂർ സമയം. എടത്തനാട്ടുകാർ അതുപോലെ തന്നെ തിരുവിഴാംകുന്ന് ഭാഗത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് വരുന്നവർക്ക് ഭീമനാട് വഴി 55 ചുറ്റിവളഞ്ഞ് 5ഉം 8ഉം കിലോമീറ്റർ ദൂരത്തേക്ക് സഞ്ചരിക്കേണ്ട ഗതികേട്. ആ ഗതികേടിനിടെയാണ് സമരം.
അതേസമയം മണ്ണാർക്കാട് MLA ഭരണപക്ഷത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമായിരുന്നുവെന്നും എന്നാൽ MLAയെ കുറ്റപ്പെടുത്താൻ ആരും ശ്രമിക്കേണ്ടതില്ലെന്നും അസീസ് ഭീമനാട് പറഞ്ഞു.
N Shamsuddin PWD കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ സമരം ചെയ്യും. അപ്പൊ അങ്ങനെ MLA കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ ജനങ്ങളോടുള്ള ഈ വെല്ലുവിളി അതിനെന്തായാലും നിങ്ങൾ മെനക്കെടണ്ട. ഇപ്പൊ സാധാരണ മത്സ്യം വെള്ളം കിട്ടാതെ ഇങ്ങനെ പടഞ്ഞു നിൽക്കുന്ന സമയം മത്സ്യം ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ വാലുകൊണ്ടും അതുപോലെ തന്നെ ചിറകുകൊണ്ടും ഇങ്ങനെ അടിക്കും ആ ജീവൻ നിലനിൽക്കാൻ വേണ്ടി. ചില യുവജന പ്രസ്ഥാനങ്ങളൊക്കെ വീണ് കിട്ടിയ അവസരം ഇപ്പോഴാണ് അവർക്ക് വാലും അതുപോലെ തന്നെ ചിറകും വരാനുള്ള ഒരു അവസരം.
റോഡിന്റെ ഈ ദുരവസ്ഥയിൽ ഭരണപക്ഷ യുവജന സംഘടനകൾ എവിടെയാണെന്നും അദ്ദേഹം ചോദിച്ചു. ചില ചാനലുകളെ CPM വിലക്കെടുത്താലും തുമ്മിയാൽ തെറിക്കുന്ന മൂക്കല്ല കോൺഗ്രസിന്റേതെന്നും നൌഫൽ തങ്ങൾ പറഞ്ഞു. പ്രതിഷേധ പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും വിവിധ ട്രേഡ് യൂണിയൻ, വ്യാപാരി വ്യവസായി, bus owners, hotel association, furniture association, സാമൂഹിക സാംസ്കാരിക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. നിലവിൽ കുമരംപുത്തൂർ മുതൽ മേലാറ്റൂർ വരെയുള്ള ഗതാഗതം ദുസ്സഹമാണ്. റോഡിലെ കുഴികൾ കാരണം നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. CCN Mannarkkad.